malappuram പാണ്ടിക്കാട് നിന്ന് തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യവസായിയെ കണ്ടെത്തി. kollam ജില്ലയിൽ നിന്നാണ് ഷമീറിനെ പോലീസ് കണ്ടെത്തിയത്. തട്ടിക്കൊണ്ടുപോയ സംഘത്തെയും പിടികൂടിയിട്ടുണ്ട്. ജംഷീർ കൊടിഞ്ഞു വിവരങ്ങളുമായി ചേരുന്നു. ജംഷീർ, എവിടെ നിന്നാണ് ഷമീറിനെ കണ്ടെത്തിയത്?
അജിംസ്, ഇപ്പൊ പാണ്ടിക്കാട് നിന്ന് കാണാതെയായ വ്യവസായി ഷമീറിനെ ഇപ്പോൾ അല്പം മുമ്പാണ് കൊല്ലത്ത് നിന്ന് കണ്ടെത്തിയെന്നുള്ള വാർത്ത വരുന്നത്. കൊല്ലത്തെ ഒരു തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കുന്ന അതിർത്തി പ്രദേശത്താണ് ഇത് കണ്ടെത്തിയതെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് പ്രോപ്പറായും ഈ സ്ഥലം ഏതാണ് എന്നത് സംബന്ധിച്ച ഒരു വ്യക്തത വന്നിട്ടില്ല. kollam ജില്ലയിൽ നിന്ന് ഷമീറിനെയും അതോടൊപ്പം തന്നെ ഈ തട്ടിക്കൊണ്ടുപോയ സംഘത്തെയും കണ്ടെത്തി എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരേണ്ടതുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ കൂടി കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ തട്ടിക്കൊണ്ടുപോകൽ സംഘം എത്തിയ വാഹനത്തിന്റെ രണ്ട് ഉടമകളെ പെരിന്തൽമണ്ണ പോലീസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഈ വാഹനം ഈ വാഹനത്തിന്റെ നമ്പർ not ചെയ്തായിരുന്നു ഈ ആർ സി ഉടമകളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നത്. ഇവരിൽ നിന്ന് നിർണായക വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ തന്നെയാണ് ഈ ഒരു പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രതികൾ, അതായത് തട്ടിക്കൊണ്ടുപോയവർ പോയവർ ഇദ്ദേഹത്തിന്റെ, അതായത് ഷമീറിന്റെ ഭാര്യയെയും ഇതിന്റെ ഇദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളിയെയും പണം ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ട് വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഫോൺ കോളും പോലീസ് ട്രേസ് ചെയ്തിരുന്നു. ഇങ്ങനെ ഇത്തരത്തിലാണ് ഇപ്പോൾ ഈ സംഘത്തിലേക്ക് എത്താൻ കഴിഞ്ഞതെന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. kollam ജില്ലയിൽ നിന്നാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കുന്നത്. അല്പം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്, നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഏതായാലും എവിടെ നിന്നാണ് പിടികൂടിയത്, എങ്ങനെയാണ് പിടികൂടിയതെന്ന് സംബന്ധിച്ചുള്ള വ്യക്തതകൾക്ക് അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഷമീറിനെയും അതോടൊപ്പം തന്നെ തട്ടിക്കൊണ്ടുപോയ ഈ സംഘത്തെയും പോലീസ് പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അജിംസ്.